ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് അവിയൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. കേരളത്തിൽ ഉത്ഭവിച്ച ഒരു ഇന്ത്യൻ ഡിഷാണ് അവിയൽ. ഏകദേശം പതിമൂന്നോളം പച്ചക്കറികൾ, അതിനോടൊപ്പം തേങ്ങയും വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഒക്കെ ചേർന്ന ഒരു സ്റ്റൂ എന്ന് വേണമെങ്കിൽ പറയാം. കേരളത്തിൽ ഊണിൻ്റെ ഒരു സുപ്രധാന ഘടകമായിട്ടാണ് കണക്കാക്കുന്നത്. പ്രധാനമായും സൗത്ത് ഇന്ത്യയിലാണ് പൊതുവെ അവിയൽ വിളമ്പുന്നത്. അവിയലിൽ ചേർക്കാനുള്ള പച്ചക്കറികളെല്ലാം രണ്ടിഞ്ച് നീളത്തിൽ ഒരേപോലെയാണ് അരിഞ്ഞെടുക്കേണ്ടത്. ഒരു പാത്രത്തിലേക്ക് ഉരുളക്കിഴങ്ങ് അരിഞ്ഞത്, ചേമ്പ് കഷ്ണങ്ങളാക്കിയത്, പടവലങ്ങ അരിഞ്ഞത്, പച്ചപ്പയർ, വെള്ളരിക്ക. വെള്ളരിക്ക കയ്പുള്ളതാണോ എന്ന് നോക്കിയിട്ട് വേണം ചേർക്കാനുള്ളത്. ചില വെള്ളരിക്കയ്ക്ക് ഭയങ്കര കയ്പായിരിക്കും. കോവയ്ക്ക നീളത്തിൽ നാലായി കീറിയത്, പ്രധാന ഇൻഗ്രീഡിയൻ്റായ മുരിങ്ങക്ക, കറിവേപ്പില, പച്ചമുളക് മൊത്തം എരിവിനെടുക്കുന്ന മുളകിൻ്റെ പകുതി കീറിയിടുക, ബാക്കി അരപ്പിൽ ചേർക്കണം. കോഴിക്കോട്ടുകാർ ചിലർ അവിയലിൽ പാവയ്ക്ക ചേർക്കാറുണ്ട്. അതുപോലെ കൊല്ലത്ത് ചിലരൊക്കെ തക്കാളി ചേർക്കാറുണ്ട്. കിഴങ്ങ് വർഗ്ഗത്തിൽപ്പെട്ട പച്ചക്കറികളായ ചേന, ചേമ്പ്, ഉരുളക്കിഴങ്ങ് ഇവയിലേതെങ്കിലും ഒന്ന്, അതുപോലെ പയർ വർഗ്ഗത്തിൽപ്പെട്ട ഏതെങ്കിലും പയർ, പ്രധാനമായും പച്ചപ്പയർ, പടവലങ്ങ, വെള്ളരിക്ക അല്ലെങ്കിൽ കുമ്പളങ്ങ, മുരിങ്ങക്കായ, ക്യാരറ്റ്, നേന്ത്രക്കായ ഇതൊക്കെ പൊതുവെ ഉപയോഗിക്കുന്ന പച്ചക്കറികളാണ്. വഴുതനങ്ങയും ചേർക്കാറുണ്ട്. ഏത് പച്ചക്കറി വേണമെങ്കിലും ചേർക്കാമെന്നുള്ളതാണ് അവിയലിൻ്റെ ഒരു പ്രത്യേകത. അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറിയിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇവയെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇളക്കി ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. വേവുന്നതിനാവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അടച്ചു വെച്ച് വേവിക്കുക. വേവുമ്പോഴേക്കും നമുക്ക് അരപ്പ് തയ്യാറാക്കി കൊണ്ടുവരാം. അരപ്പ് റെഡിയാക്കുന്നതിനായി ഒരു മിക്സിയുടെ ജാറിലേക്ക് അര സ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുക. രണ്ട് കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുക. ചുവന്നുള്ളി ഒരു എട്ടെണ്ണം, കറിവേപ്പില ഒരു തണ്ട്, പച്ചമുളക് എന്നിവ ചേർത്ത് തരിതരിപ്പായി ഒരു അരപ്പരുവം അരച്ചെടുക്കുക. നന്നായി അരഞ്ഞു പോകരുത്. നമ്മുടെ വേകാൻ വെച്ച അവിയലിൻ്റെ കഷ്ണങ്ങളിലേക്ക് ഈ അരപ്പ് ഇട്ട് കൊടുക്കുക. ഇട്ട് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കുക. ഇപ്പോൾ നമ്മുടെ അരപ്പ് കൂടി വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തൈരൊഴിച്ചു കൊടുക്കാം. രണ്ട് സ്പൂൺ തൈരൊഴിച്ച് നന്നായി ഒന്ന് ഇളക്കി ചേർക്കുക.
ഇതിലേക്ക് മേമ്പൊടിയായി അല്പം പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. നമ്മുടെ അവിയൽ റെഡിയായിട്ടുണ്ട്. തൈര് ചേർക്കണ്ടാത്തവർക്ക് പച്ചക്കറിയുടെ കൂടെ പച്ച മാങ്ങയോ തക്കാളിയോ ചേർക്കാം. അതുപോലെ വാളൻ പുളിയുടെ വെള്ളം ചേർക്കുന്നവരുമുണ്ട്. പുളി ഇല്ലാതെ അവിയൽ വെക്കുന്നവരാണെങ്കിൽ ചുവന്നുള്ളിക്ക് പകരം വെളുത്തുള്ളി ചേർത്തും അരപ്പ് റെഡിയാക്കി അവിയൽ ഉണ്ടാക്കാറുണ്ട്. കേരളത്തിൽ പല സ്ഥലങ്ങളിലും ചെറിയ ചെറിയ വ്യത്യാസത്തിലാണ് അവിയൽ ഉണ്ടാക്കുന്നത്. അവിയൽ അല്പം ഗ്രേവിയോടുകൂടി ഇരിക്കണമെന്നുള്ളവർക്ക് വെള്ളത്തിൻ്റെ അളവ് അല്പം കൂട്ടി എടുക്കാം. അതുപോലെ ഡ്രൈ ആയി ഇരിക്കണമെന്നുള്ളവർക്ക് കുറച്ചുകൂടി വെള്ളം വറ്റിച്ച ശേഷം ഉപയോഗിക്കാം. ഏതായാലും ചോറിൻ്റെ കൂടെ നമുക്ക് അവിയൽ മാത്രം ഉണ്ടെങ്കിലും കഴിക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി.